പിണറായി വിജയൻ സർക്കാരിന് അധികാരത്തിൽ ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ കേരളം ഇന്നേവരെ കേട്ടിട്ടില്ലാത്തത്ര ഗുരുതരമായ ആരോപണമാണ് ഭരണകക്ഷി എം എൽ എ പി വി അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉന്നയിച്ചിരിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പിണറായി വിജയൻ സർക്കാർ രാജിവെക്കുകയാണ് വേണ്ടത് സർക്കാരിന് അധികാരത്തെ തുടരാനുള്ള അവകാശമില്ലെന്നും തൃശ്ശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രിയോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോ ഇതിനെക്കുറിച്ച് ഒരക്ഷരവും ശബ്ദിക്കുന്നില്ല കേരളത്തിൽ നിയമവാഴ്ച പൂർണ്ണമായും കഴിഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് കള്ളക്കടത്ത് കൊലയാടി മയക്കുമരുന്ന് സംഘങ്ങൾ പ്രവർത്തിക്കുന്നുവെന്നാണ് എം എൽ എ പറഞ്ഞത് സ്വർണ കള്ളക്കടത്തിനും കൊട്ടേഷൻ സംഘത്തിനും ക്രമസമാധാനം ചുമതലയുള്ള എ ഡി ജി പി നേതൃത്വം നൽകുന്നു എന്നത് ഞെട്ടിക്കുന്നതാണ് എ ഡി ജി പിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ചേർന്ന് മാഫിയ പ്രവർത്തനങ്ങളും രാജ്യദ്രോഹ പ്രവർത്തനങ്ങളും നടത്തുന്നുവെന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് ആരോപണങ്ങളെല്ലാം ശരിവെക്കുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുന്നത് ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ എന്തുകൊണ്ടാണ് പി വി അൻവർ എം എൽ എക്കെതിരെ നടപടിയെടുക്കാത്തത് എം എൽ എ വ്യാജ പ്രചാരണമാണ് നടത്തുന്നതെങ്കിൽ പോലീസ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാത്തത് എന്താണ് മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഫോൺ കോളുകൾ എ ഡി ജി പി ചോർത്തിയതിലൂടെ രാജ്യത്തെ നിയമങ്ങളാണ് ലംഘിക്കപ്പെട്ടിരിക്കുന്നത് രാജദ്രോഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങളായതിനാൽ കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷണം കൈമാറണം ഇത്രയും ഗുരുതരമായ ആരോപണമുയർന്നിട്ടും ഉയർന്നിട്ടും എന്തുകൊണ്ടാണ് അന്വേഷണത്തിന് ഉത്തരവിടാൻ മുഖ്യമന്ത്രി തയ്യാറാവാത്തതെന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു സർക്കാരിന്റെ ധാർമ്മികമായി അധികാരത്തിൽ എന്നുള്ളതാണ് പ്രധാനം കാരണം പൊളിറ്റിക്കൽ ക്രമസമാധാന കള്ളക്കടക്കും മയക്കുമരുന്ന് കടത്തും രാജ്യത്തോടും കൊലപാതകവും നടക്കുന്നുണ്ട് ഭരിക്കുന്ന കക്ഷിയുടെ ഒരു എം എൽ എ പറഞ്ഞാൽ ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തെ തുടരാൻ എന്ത് അർഹതയാണുള്ളത് എം എൽ എ പറഞ്ഞത് തെറ്റാണെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കണം ചോദ്യം ചെയ്യണം അദ്ദേഹത്തെ നോ പരിശോധനയ്ക്ക് അദ്ദേഹത്തിന്റെ ധാരാളം ശാസ്ത്രീയമായ തെളിവുകളുണ്ടല്ലോ ഉണ്ടല്ലോ ഫോണുകൾ ചോർത്താനും എല്ലാ അധികാരങ്ങളും കയ്യിലുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ പലതരത്തിലുള്ള നടപടിക്ക് വിധേയമാക്കാമല്ലോ അതുകൊണ്ട് അതിലെന്താണ് അധികാരമാ അപ്പോൾ ഇത് സർക്കാർ മൗനം കൊണ്ട് ഈ പറഞ്ഞതെല്ലാം പി വി അൻകുലർ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് സർക്കാർ മൗനം കൊണ്ട് സമ്മതിക്കുകയാണ് ഒരു സർക്കാരിന് എങ്ങനെയാണ് അധികാരത്തോടും കഴിയുന്നത് ഞാനേ ആരെയും വിശുദ്ധനാക്കാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം അതീവ ഗൗരവതരമാണ് നമ്മുടെ നാട്ടിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ് പുറത്തുപോലെ അതുകൊണ്ട് അന്വേഷണം വേണം ഈ സർക്കാർ രാജിവെക്കുന്നു